ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta യിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്ചർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകണോറിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്കുണ്ട്, അതുപോലെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ സ്മോൾ കൊണൂർ, ലോറീസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ലക്കി ഡ്രോയുടെ ബേഡ്സിനെയും കാണിക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് പ്രൈസ് വെക്കുന്നുണ്ട്. Lucky draw first, second, third എന്ന രീതിയിൽ നമ്മൾ മൂന്ന് പ്രൈസ് വെക്കുന്നുണ്ട്. അന്നേരം ആ ബേഡ്സിനെ മൂന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം നമ്മുടെ വാട്സാപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ പരമാവധി നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകണൂറിന്റെ സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. നമുക്ക് ഏകദേശം ഒരു പത്ത് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഒത്തിരി customers D N A confirm ചെയ്ത് അതുപോലെ തന്നെ നല്ല ഇണക്കമുള്ള ടേമഡ് ആയിട്ടുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഫുള്ളി ടേമഡ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് പത്ത് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. പീസിന് വരുന്ന പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് ഫീമെയിൽ ആണ് കൂടുതലായിട്ടും ഉള്ളത്. നമുക്ക് പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ടും തരാൻ പറ്റുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. എല്ലാം ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. എല്ലാം നല്ല ടേമഡ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ നമ്മുടെ കയ്യിലും തോളയിലും ഒക്കെ വന്നിരിക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല ടേമഡ് ആണ്. ഫുള്ള് ടേമഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. നമുക്ക് പത്തെണ്ണത്തോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. കണ്ടേ, നല്ല ടേമഡ് ആയിട്ടുള്ള. ഇനിയിപ്പോ ഒരു ടു ടൈംസ് ഒക്കെ വൺ വീക്ക് മാത്രം ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് പത്ത് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാത്തിനും കളർ പൊട്ടി കയറുന്നുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് യെല്ലോ കളർ പൊട്ടി പൊട്ടി അതിന്റെ വിങ്സിലോട്ട് വരുന്നുണ്ട്. ഒരു നാലഞ്ച് മാസത്തോളം കഴിയുമ്പോഴത്തേക്ക് നല്ല പൂർണ്ണമായിട്ട് കളർ ആവുന്നതാണ്, യെല്ലോ കളർ ആവുന്നതാണ്. കണ്ണിന്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് തന്നെയാണ്. ഹെഡിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് തന്നെയാണ്. നമ്മുടെ കണ്ണിന്റെ അവിടെയൊക്കെ കാണുമ്പോൾ അറിയാം, കളർ കാണുമ്പോൾ അറിയാം, അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് സൺഗുണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മുടെ ഇതിനകത്തെ ഒരെണ്ണത്തിനെയാണ് നമ്മൾ ലക്കി ഡ്രോയിൽ ഇടുന്നത്. നമ്മുടെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ഇതിനകത്തെ ഒരു ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ബേഡാണ്, സൺകുണൂറാണ്. സൺകുണൂറിന്റെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ വീഡിയോയിൽ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. കണ്ടില്ലേ, വാട്ടർ മെലണും കാര്യങ്ങളൊക്കെ തന്നെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് പത്ത് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു അഞ്ച് പീസോളം നമുക്ക് ഫീമെയിൽ ആണ് വരുന്നത്. എല്ലാം ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അത്യാവശ്യം നല്ല കളറുള്ള സൺകൊണൂറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഡി എൻ എ കൺഫേം ചെയ്ത് അത്യാവശ്യം നല്ല റെഡ് കളറുള്ള സൺകൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. ഡി എൻ എ കൺഫേം ചെയ്ത ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള സൺകൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഒരു പെയറും അതുപോലെ തന്നെ എക്സ്ട്രാ ഫീമെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. നമുക്ക് എക്സ്ട്രാ ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമ്മുടെ സോൾ കൊണൂറ്, അതുപോലെ സൺ കൊണൂറ്, അതുപോലെ തന്നെ നമ്മുടെ ലോറീസ് എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നതാണ് പൈനാപ്പിളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം നമുക്ക് രണ്ട് മൂന്ന് പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസും ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്ന price. D N A confirm ചെയ്ത പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുമാണ്. ഏകദേശം ഒരു വയസ്സിൽ മേളി പ്രായമുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയുമാണ്. റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോ ലോറിയുമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത അതിന്റെ കഴുത്തിന്റെ പുറകിലെ ഈ ബാൻഡ് തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡിഫറെന്റ് ലൈനയിലുള്ള ഡി എൻ എ കൺഫേം ചെയ്ത റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയുമാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ഇരുപത്തി ആറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഫുള്ളി ടേമഡ് ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് കയ്യിലെടുക്കാൻ പറ്റുന്ന ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ബേഡാണ്. ഇതിന്റെ ഒരു പ്രത്യേകത നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല പ്ലേഫുൾ ആണ്. നമ്മുടെ കുണൂറിനേക്കാളും ഒക്കെ കൂടുതൽ ഭയങ്കര പ്ലേഫുൾ ആയിരിക്കും. നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. പതിമൂവായിരം രൂപയാണ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു എട്ട് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. നമ്മളൊരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കുന്നതാണ്. ചില കസ്റ്റമേഴ്സൊക്കെ നമുക്ക് ചെറിയ ചിക്കനെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈമും കാര്യങ്ങളും കാണത്തില്ല.
ഏകദേശം ഒരു നാല് ടൈമൊക്കെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും, നമ്മൾ ഇരുപത് ദിവസം പ്രായമുള്ളതിന്. അപ്പം ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈം ഓഫീസിൽ അതുപോലെ തന്നെ സ്കൂളിലെ കോളേജിലെ പോകേണ്ടവർക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി കസ്റ്റമർ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളത് നമ്മളോട് ചോദിക്കാറുണ്ട്. സൺകൊണൂർ ഉണ്ടോ അല്ലെ ലോറി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കൂടുതലും സംസാരിക്കുന്ന ബേഡ്സ് ആണ് നമ്മളോട് ചോദിക്കാറുള്ളത്. സംസാരിക്കുന്ന കാറ്റഗറിയിലുള്ളത് ലോറി പാരറ്റ് നല്ലപോലെ സംസാരിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്നതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. നമ്മളിപ്പം ഫ്രീ ആയിട്ട് വെളിയിലെടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഫ്രൂട്ട്സ് വെച്ച് കൊടുത്താൽ എല്ലാം തന്നെ സെൽഫ് ഈറ്റിംഗ് ആയതാണ്. അതുപോലെ തന്നെ ഹാൻഡ് ഫീഡിങ് ഫോർമുല ജസ്റ്റ് നമ്മൾ കലക്കി വെച്ച് കൊടുത്താൽ തന്നെ കുടിച്ചോളും. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഇരുപത്തി ആറായിരം രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. അതുപോലെ തന്നെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇത് നമ്മുടെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. നമ്മുടെ ലക്കി ഡ്രോയില് മൂന്ന് പ്രൈസ് ഉണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് സൺകൊണൂർ, സെക്കൻഡ് പ്രൈസ് വരുന്നത് യെല്ലോ ഷെയ്ഡ്, തേർഡ് പ്രൈസ് വരുന്നത് കോക്കട്ടൈലാണ്. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ലക്കി ഡ്രോയിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്. നമ്മൾ ആദ്യം അമ്പത് പേരടങ്ങുന്ന ടോക്കൺസ് ആണ്. അതിനകത്ത് മുന്നൂറ് രൂപയാണ് ഒരു ടോക്കൺ വരുന്നത്. മുന്നൂറ് രൂപ മുടക്കുമ്പോൾ ഏത് ഭാഗ്യശാലിക്കും ഫസ്റ്റ് പ്രൈസ് ഒരു സൺകൊണൂറാണ്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ് ലഭിക്കുന്നത്. അതുപോലെ സെക്കൻഡ് പ്രൈസ് വരുന്നത് ഡി എൻ എ കൺഫേം ചെയ്ത യെല്ലോ ഷെയ്ഡ് കൊണൂറാണ് വരുന്നത്. അതും ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത യെല്ലോ ഷെയ്ഡ്. അതുപോലെ തേർഡ് പ്രൈസ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ ലുട്ടിനോ പേളുമായിട്ടുള്ള പെയറാണ് വരുന്നത്. അങ്ങനെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് പ്രൈസ് ആണ്. അമ്പത് ടോക്കൺ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് രണ്ട് മെയിലാണ്. സൺകൊണൂറിന്റെ രണ്ട് മെയിലാണ്. അതും ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും ഡി എൻ എ കൺഫേം ചെയ്ത മെയിൽ ബേഡാണ്. തേർഡ് പ്രൈസ് വരുന്നത് കോക്കട്ടൈൻ്റെ ലുട്ടിനോയും അതുപോലെ തന്നെ പേളുമാണ്. ലുട്ടിനോയും അതുപോലെ തന്നെ പേളുമാണ്. പേളെന്ന് പറയുമ്പോൾ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്ന പേളും അതുപോലെ തന്നെ ലുട്ടിനോയുമാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതാണ് തേർഡ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് വരുന്നത് നമ്മുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് യെല്ലോ ഷെയ്ഡ്. തേർഡ് പ്രൈസ് വരുന്നത് കോക്കട്ടൈല്. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഫുള്ള് അമ്പത് ടോക്കണും ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ നമ്മുടെ അംഗങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡ്രോ നറുക്കെടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ലുട്ടിനോയും അതുപോലെ തന്നെ ഗ്രേയുമുള്ള പെയറാണ്. ലുട്ടിനോയും അതുപോലെ തന്നെ ഗ്രേയൂടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരം രൂപ. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ അതിന്റെ കവിളിന്റെ അവിടെ ഓറഞ്ച് മാർക്കിങ്ങും അതുപോലെ തന്നെ ഗ്രേക്ക് വരുന്നത് ഫേസിലോട്ട് യെല്ലോ കളറുമാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.